നമസ്കാരം, അജയ്സ് പ്രസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Welcome to Ajay's Press. Here what we do is express. ബുദ്ധിജീവി ആരാണ് എന്നറിയാമോ? ബുദ്ധി കൊണ്ട് ജീവിക്കുന്നവർ എന്നൊക്കെ ദോഷൈക ദൃക്കുകൾ പറയും. എന്നാൽ എനിക്ക് ആ അഭിപ്രായമില്ല. കാരണം ഈ മനുഷ്യനെ നിങ്ങൾ പരിചയപ്പെട്ടാൽ, ഈ മനുഷ്യനെ നിങ്ങൾ കൂടുതലായി അറിഞ്ഞാൽ, ഇനി നിങ്ങൾക്ക് അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടെങ്കിൽ തന്നെ അതൊട്ടും ശരിയല്ല എന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. ഇത്ര നാളും ഇദ്ദേഹം എവിടെയായിരുന്നു എന്ന് നിങ്ങൾ അറിയാതെ ചോദിച്ചു പോകും. ആരെക്കുറിച്ചാണ് ഞാൻ പറയുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഇല്ലെങ്കിൽ പറയാം. നേരത്തെ പറഞ്ഞ ആ ദോഷൈക ദൃക്കുകൾ മൗദൂദി ചാനൽ എന്ന് വിളിക്കുകയും മറ്റു ചിലർ ജിഹാദി ചാനൽ എന്നൊക്കെ പറയുകയും ചെയ്യുന്ന സാക്ഷാൽ MediaOne ചാനലിൻ്റെ ജീവാത്മാവും പരമാത്മാവുമായ ചാനലിൻ്റെ ബുദ്ധികേന്ദ്രവും ചാനലിലെ അടുപ്പുകൂട്ടികളിലെ മുഖ്യ അടുപ്പുകൂട്ടിയുമായ സാക്ഷാൽ ദാവൂദ് സാഹിബിനെ കുറിച്ചാണ് ഞാൻ പറയുവാൻ ഉദ്ദേശിച്ചത്. ജമാഅത്ത് ഇസ്ലാമിയുടെ തിങ്ക് ടാങ്കാണ് ദാവൂദ് സാഹിബ്. ഏതൊരു വിഷയവും ചർച്ചയ്ക്കെടുത്താൽ അതിൻ്റെ അവസാന വാക്ക് സാക്ഷാൽ ദാവൂദ് സാഹിബാണ്. അജിംസും നിഷാദ് റാവുത്തറും ഒക്കെ പലവിധ അഭിപ്രായങ്ങൾ പറഞ്ഞു എന്ന് വരും. ഇതൊക്കെ പറഞ്ഞാലും ഇതിൻ്റെയൊക്കെ ഒരു കൾമിനേഷൻ, ഒടുക്കം ദാവൂദ് സാഹിബിൽ എത്തിയാണ് നിൽക്കുക. ദാവൂദ് സാഹിബ് അതിനെപ്പറ്റി ഒരു അഭിപ്രായം പറഞ്ഞാൽ പിന്നെ അതിന് അപ്പീലേ ഇല്ല, അപ്പീലുണ്ടാകില്ല. കൂട്ടത്തിൽ അടുപ്പുകൂട്ടി ചർച്ചയിൽ കൂടെ ഇരുന്ന് അതേ അല്ലേ അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒന്ന് രണ്ട് സ്ത്രീ രത്നങ്ങളെ കൂടി കാണാം. പക്ഷേ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ സ്ത്രീ പങ്കാളിത്തം, സ്ത്രീ ശാക്തീകരണം, സ്ത്രീ പ്രാതിനിധ്യം ഇതൊക്കെയാണ് എന്നൊന്നും കരുതി തല പുണ്ണാക്കേണ്ട. യഥാർത്ഥത്തിൽ അവർക്ക് ഇതിൽ വലിയ റോളൊന്നുമില്ല. ദാവൂദ് സാഹിബ് ഇല്ലെങ്കിൽ മാത്രമേ അജിംസും റാവുത്തറും ഏതൊരു വിഷയത്തെയും ഉപസംഹരിക്കാറുള്ളൂ. അങ്ങനെ അഭിപ്രായ പ്രകടനത്തിലും അത് രൂപീകരിക്കുന്നതിലും അദ്ദേഹം, നമ്മുടെ ദാവൂദ് സാഹിബ്, ഒരു സാർവഭൗമനാണ്. അപ്പൊ ഞാൻ എന്തുകൊണ്ടാണ് ഇതൊക്കെ പറഞ്ഞത്? ദാവൂദ് സാഹിബിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് എന്ന് പറയാവുന്ന ഒരു കണ്ടുപിടുത്തം അല്ലെങ്കിൽ ഒരു തിയറിയെക്കുറിച്ചാണ് ഞാൻ ഇനി പറയാൻ ഉദ്ദേശിക്കുന്നത്. ഒരുപക്ഷെ ലോകത്തിന്റെ തന്നെ അല്ലെങ്കിൽ ലോകത്തിന് തന്നെ അഭിമാനിക്കാവുന്ന, ലോകം തന്നെ ഞെട്ടിപ്പോയേക്കാവുന്ന ഒരു കണ്ടുപിടുത്തം, ആ തിയറി ഇതാണ്.
JaivaKrishi എന്ന് പറഞ്ഞാൽ ഒരു ഹിന്ദുത്വയുടെ ഒരു ട്രോജൻ കുതിരയാണെന്ന് ഞാൻ എഴുതിയിരുന്നു. കാരണം ആ ഒരു വേൾഡ് വ്യൂവിൽ ഈ എന്താണ് മറ്റേ സ്വാശ്രയ ഗ്രാമം, JaivaKrishi, Swashrayathwam, ഈ പറയുന്നതിലൊക്കെ യാഥാസ്ഥികതയുടെയും ഫ്യൂഡലിസത്തിൻ്റെയും എലമെൻറ്റുകൾ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ നിരന്തരമായ പ്രബോധനം സൃഷ്ടിക്കുന്ന ആശയലോകം എന്താണ് എന്നൊരു പ്രശ്നമുണ്ട്. നോക്കൂ, വേറെ സ്വാശ്രയത്വം എന്ന് പറയുന്ന കാര്യം എന്താണ്? നമ്മൾ നമുക്ക് വേണ്ടതെല്ലാം നമ്മൾ തന്നെ ഉൽപ്പാദിപ്പിക്കുക.
അത് കുഴപ്പമാണ്.
അങ്ങനെ മനുഷ്യന് സാധിക്കുമോ? അങ്ങനെയാണോ മനുഷ്യ സമുദായം ഇവിടെ വരെ എത്തിയത്? അങ്ങനെയാണോ? ലോകത്തുനിന്ന് എല്ലാ ഭാഗത്തു നിന്നുള്ള മനുഷ്യരുടെയും ചരക്കുകളുടെയും നിരന്തരമായ സഞ്ചാരമാണ് മനുഷ്യ സംസ്കാരത്തെ സാധ്യമാക്കിയത്. അപ്പോൾ അത് തമിഴ്നാട്ടിലെ ലോറികൾ നിന്നു പോയാൽ നമ്മൾ പട്ടിണിയിലാകും, സ്ഥിരം കേൾക്കുന്നൊരു പ്രസംഗമാണത്. അങ്ങനെ സംഭവിക്കൂല. തമിഴ്നാട്ടിലെ ലോറികൾ നിന്നു പോയാൽ ആദ്യം പട്ടിണിയാകും അവരാണ്. കാരണം എല്ലാ ദിവസവും വെണ്ടക്കയും മുരിങ്ങക്കായും തിന്ന് അവർക്ക് ജീവിക്കാൻ പറ്റില്ല. ഇത് ഇവിടെ വിറ്റിട്ട് വേണം അവർക്ക് ജീവിക്കാൻ. അപ്പോൾ അവർ നമുക്ക് വെണ്ടക്കായും മുരിങ്ങക്കായും തക്കാളിയും തരുന്നു, നമ്മളെന്തൊക്കെയോ അവർക്ക് കൊടുക്കുന്നു. ഇങ്ങനെയാണ് ലോകത്തെല്ലായിടത്തും മനുഷ്യരും ചരക്കുകളും സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അതിൽ പിന്നെ ഈ തദ്ദേശ ഫലങ്ങൾ, തദ്ദേശീയ വസ്തുക്കൾ എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട തദ്ദേശ ലോക്കൽ ഫുഡായിട്ട് നമ്മളിപ്പോൾ എടുക്കുന്നത് എന്താണ്? കപ്പ. അപ്പോൾ കപ്പ എവിടെ നിന്നാണ്? പോർച്ചുഗീസുകാർ കൊണ്ടുവന്നാണ്.
ഹെവി ഷുഗറാണേ.
ഷുഗറാണ് ആണല്ലേ?
ആ,
അപ്പോൾ ഇത് ഈ പണിയെടുക്കുന്ന അത് ഭയങ്കര പ്രോട്ടീൻ അടിപൊളിയാവുന്നതാണല്ലോ അതിനെക്കുറിച്ച് പറയാറ്
പക്ഷെ ഇതിൻ്റെ കണ്ടന്റ് കൂടുതലാണ്, വളരെ കൂടുതലാണ്.
ആണോ?
അത് ഷുഗർ പ്രമേഹ രോഗികൾക്ക്
സ്പൈക്കി. എന്നാ ഒരു കാര്യം മനസ്സിലാക്കുക, കേരളത്തെ സാധ്യമാക്കിയ മനുഷ്യാധ്വാനം ആര് നൽകിയതാ?
കപ്പ കഴിച്ചവർ.
കപ്പ കഴിച്ചവരാണ്. അവരുണ്ടാക്കിയ കേരളത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയും, ഈ ഡിബേറ്റുകളൊക്കെ നടക്കട്ടെ, പക്ഷേ ഇതിൽ കിടന്ന് മനുഷ്യൻ വരികരുതെന്നാണ്. ഭക്ഷണം കഴിക്കുക എന്നുള്ളത് വളരെ നോർമലായി നടക്കേണ്ട ഒരു പ്രക്രിയയാണ്, വളരെ നോർമലായി സ്വാഭാവികമായി നടക്കേണ്ട പ്രക്രിയയാണ്. അതിനകത്ത് സൈദ്ധാന്തികവും ശാസ്ത്രീയവും ഇങ്ങനെയൊക്കെയുള്ള എലമെൻറ്റുകൾ കൊണ്ടുവന്ന് ഭക്ഷണം കഴിക്കുക എന്നുള്ളത് ഒരു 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 പെർട്ടിക്കുലർ ജോബാക്കി മാറ്റരുത്. അതാണ് എൻ്റെ സംഗതി.
നൈസർഗികമായി കഴിക്കും.
അതൊരു വിഷയമായി മാറുക എന്നുള്ളത്. വിശക്കുമ്പോൾ ഭക്ഷണം കഴിക്കുക, ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കുക, അത് സ്വാഭാവികമായി നടന്നുകൊണ്ടൊരു കാര്യമാണ്.
ദാവൂദ് സാഹിബിന്റെ ഈ ലേറ്റസ്റ്റ് കണ്ടുപിടുത്തം ഒന്ന് കേട്ടാലൊന്നും നിങ്ങൾക്ക് മനസ്സിലാകില്ല. എന്താണ് എന്ന് ഞാൻ ഒന്നുകൂടി പറയാം, അപ്പോൾ നിങ്ങൾക്ക് ഒരുപക്ഷേ മനസ്സിലായേക്കാം. ഇതാണ് അദ്ദേഹം പറഞ്ഞത്. JaivaKrishi ഹിന്ദുത്വയുടെ ഒരു ട്രോജൻ കുതിരയാണ് എന്ന് ദാവൂദ് സാഹിബ് നേരത്തെ എവിടെയോ എഴുതിയിരുന്നു. ആ ഒരു വേൾഡ് വ്യൂവിൽ സ്വാശ്രയ ഗ്രാമം, JaivaKrishi, Swashrayathwam എന്നിവയിലൊക്കെ യാഥാസ്ഥിതികതയുടെയും ഫ്യൂഡലിസത്തിന്റെയും എലമെന്റുകൾ ഇഷ്ടം പോലെ ഉണ്ട്. അതിൻ്റെ നിരന്തരമായ പ്രബോധനം സൃഷ്ടിക്കുന്ന ആശയലോകം എന്താണ് എന്നൊരു പ്രശ്നമുണ്ട്. നോക്കൂ, Swashrayathwam എന്ന് പറയുന്ന കാര്യം നമുക്ക് വേണ്ടതെല്ലാം നമ്മൾ തന്നെ ഉൽപ്പാദിപ്പിക്കുക, അങ്ങനെ മനുഷ്യന് സാധിക്കും. അങ്ങനെയാണോ മനുഷ്യ സമുദായം ഇവിടം വരെ എത്തിയത്? അദ്ദേഹം ചോദിക്കുന്നു. ലോകത്തെല്ലാ ഭാഗത്തു നിന്നുമുള്ള മനുഷ്യരുടെയും ചരക്കുകളുടെയും നിരന്തരമായ സഞ്ചാരമാണ് മനുഷ്യ സംസ്കാരത്തെ സാധ്യമാക്കിയത്. തമിഴ്നാട്ടിൽ നിന്നുള്ള ലോറികൾ നിന്നുപോയാൽ നമ്മൾ പട്ടിണിയിലാകും. സ്ഥിരം കേൾക്കുന്ന ഒരു പ്രസംഗമാണ്. അങ്ങനെ സംഭവിക്കില്ല. തമിഴ്നാട്ടിലെ ലോറികൾ നിന്നുപോയാൽ ആദ്യം പട്ടിണിയിലാകുന്നത് അവരാണ്. കാരണം എല്ലാ ദിവസവും വെണ്ടക്കയും മുരിങ്ങക്കായും തിന്ന് അവർക്ക് ജീവിക്കാൻ പറ്റില്ല. ഇതിവിടെ വിറ്റിട്ട് വേണം അവർക്ക് ജീവിക്കാൻ.
അവർ വെണ്ടയ്ക്കയും തക്കാളിയും തരുന്നു, നമ്മൾ എന്തൊക്കെയോ അങ്ങോട്ട് കൊടുക്കുന്നു. ഇങ്ങനെയാണ് ലോകത്തെല്ലായിടത്തും മനുഷ്യരും ചരക്കും സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. പിന്നെ തദ്ദേശീയ ഫലങ്ങൾ, തദ്ദേശീയ വസ്തുക്കൾ എന്ന് പറയുന്ന ഒരു സാധനമുണ്ടല്ലോ. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട തദ്ദേശീയ ലോക്കൽ ഫുഡായ നമ്മൾ പറയുന്ന എടുക്കുന്നത് എന്താണ്? കപ്പ. കപ്പ എവിടെ നിന്ന് വന്നതാണ്? പോർച്ചുഗീസുകാർ കൊണ്ടുവന്നതാണ്. കേരളത്തിൽ സാധ്യമാക്കിയ മനുഷ്യാധ്വാനം, അത് സാധ്യമാക്കിയത് കപ്പ കഴിച്ചവരാണ്. അവരുണ്ടാക്കിയ കേരളത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ ഡിബേറ്റുകളൊക്കെ നടക്കട്ടെ, പക്ഷേ ഇതിൽ കിടന്ന് മനുഷ്യൻ വിരകരുത്. ഭക്ഷണം കഴിക്കുക എന്നത് വളരെ നോർമലായി നടക്കേണ്ട ഒരു പ്രക്രിയയാണ്, സ്വാഭാവികമായി നടക്കേണ്ട പ്രക്രിയയാണ്. അതിനകത്ത് സൈദ്ധാന്തികവും ശാസ്ത്രീയവും ഇങ്ങനെയൊക്കെയുള്ള എലമെന്റുകൾ കൊണ്ടുവന്ന് ഭക്ഷണം കഴിക്കുക എന്നത് ഒരു പർട്ടിക്കുലർ ജോബ് ആക്കി മാറ്റുക, അതാണ് എൻ്റെ സംഗതി. അതൊരു വിഷയമായി മാറുക എന്നത്, വിശക്കുമ്പോൾ ഭക്ഷണം കഴിക്കുക, ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കുക, അത് സ്വാഭാവികമായി നടന്നു പോകേണ്ട ഒരു കാര്യമാണ്. ഇത്രയുമാണ് ദാവൂദ് സാഹിബ് പറഞ്ഞു വെച്ചത്. ഇപ്പൊ ട്രോജൻ കുതിര എന്താണ് എന്ന് ഒരുപക്ഷെ നിങ്ങൾക്കറിയാമായിരിക്കും, ഞാൻ അതിലേക്ക് പോകുന്നില്ല. JaivaKrishi എങ്ങനെയാണ് ഈ ഹിന്ദുത്വയുടെ ട്രോജൻ കുതിരയാകുന്നത് എന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല. ജൈവകൃഷിയെയും സ്വാശ്രയത്വത്തെയും കേവലം ഹിന്ദുത്വയുടെ ഫ്യൂഡലിസത്തിൻ്റെയൊക്കെ ചിഹ്നമായിട്ട് ചുരുക്കി കാണുകയും അതിനെതിരെ വിപണി അധിഷ്ഠിത വാദങ്ങൾ നിരത്തുകയും ചെയ്യുന്ന മേൽപ്പറഞ്ഞ നിരീക്ഷണങ്ങളിലെ പിശകുകൾ നമുക്കൊന്ന് പരിശോധിച്ചാലോ? ജൈവകൃഷിയെയും പ്രകൃതി ജീവനത്തെയും കേവലം ഹിന്ദുത്വയുമായും ഫ്യൂഡലിസവുമായൊക്കെ സമീകരിക്കുന്നത് ചരിത്രപരമായ ഒരു അജ്ഞതയാണ്. പച്ച മലയാളത്തിൽ പച്ച വർഗീയത പറയുവാൻ മാത്രമാണ് ജൈവകൃഷിയെ ഹിന്ദുത്വയുമായി കൂട്ടിക്കെട്ടുന്നത്. JaivaKrishi അഥവാ OrganicFarming എന്നത് ഒരു ആഗോള രാഷ്ട്രീയ മുന്നേറ്റമാണ്. മണ്ണിലെ സൂക്ഷ്മാണുക്കളെ സംരക്ഷിക്കുക, രാസവളങ്ങളുടെ അമിത ഉപയോഗം തടയുക, കോർപ്പറേറ്റ് വിത്തുകളിൽ നിന്നും മോചനം, ഇതൊക്കെയാണ് ഇതിൻ്റെ കാതൽ. ക്യൂബ എന്ന കമ്മ്യൂണിസ്റ്റ് രാജ്യം ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കിയത് ജൈവ കൃഷിയിലൂടെയാണ്. റേച്ചൽ കാൾസൺ സൈലന്റ് സ്പ്രിംഗ് എഴുതിയത് Hinduthwa അജണ്ട നടപ്പിലാക്കാനൊന്നുമല്ല, ആണോ? കാർഷിക ഭൂമികളിലേക്ക് തള്ളിവിടുന്ന കൃഷി സംബന്ധമായ രാസവസ്തുക്കളുടെ വിവേചനരഹിതമായ ഉപയോഗം, കീടനാശിനികളുടെ ഉപയോഗം, ഇതെല്ലാം കൃഷിയിൽ വരുത്തുന്ന ദൂരവ്യാപകമായ ഫലങ്ങളെ മുന്നിൽ കണ്ടുകൊണ്ട് എഴുതിയതാണ് ആ പുസ്തകം. ആധുനിക OrganicFarming അഥവാ JaivaKrishi ആരംഭിക്കുന്നത് ജർമ്മനിയിൽ 1924-ലാണ്. ഡോക്ടർ റുഡോൾഫ് സ്റ്റെയ്നറിന്റെ പ്രഭാഷണങ്ങളിലൂടെയാണ് അത് സാധ്യമായത്. ഡോക്ടർ റുഡോൾഫ് സ്റ്റെയ്നർ ഒരു ഹിന്ദു ആയിരുന്നോ? എനിക്കറിയില്ല. ഇനി ദാവൂദ് സാഹിബ് അങ്ങനെയാണോ കരുതുന്നത് എന്നും എനിക്കറിയില്ല. ഇനി ഇന്ത്യയിൽ OrganicFarming ആരംഭിക്കുന്നത് 2000-ത്തോടെയാണ്.
നാഷണൽ പോളിസി ഓൺ ഓർഗാനിക് പ്രൊഡക്ഷന്റെ വരവോടുകൂടിയാണ് അത് ആരംഭിക്കുന്നത്. മറ്റൊരു കാര്യം, നമ്മുടെ പരമ്പരാഗത കൃഷി രീതികളെല്ലാം OrganicFarming തന്നെയായിരുന്നു. കാരണം രാസവസ്തുക്കളുടെയും വളത്തിൻ്റെയും കീടനാശിനിയുടെയും എല്ലാം കണ്ടുപിടുത്തത്തോടെയാണ് നമ്മൾ ലോകം എല്ലാം അതിൽ നിന്ന് മാറിയത്. അതിൻ്റെ ദൂഷ്യവശങ്ങൾ നമുക്ക് മനസ്സിലായപ്പോഴാണ് ലോകം തന്നെ ജൈവ കൃഷി രീതികൾ വികസിപ്പിക്കുവാൻ തുടങ്ങിയത്. എൻ്റെ ദാവൂദ് സാഹിബെ, കേൾക്കാൻ കുറച്ച് ആൾക്കാരുണ്ട് എന്ന് കരുതി എന്തും ഏതും എടുത്ത് ഹിന്ദുവിൻ്റെ നെഞ്ചത്തേക്ക് വെച്ച് തരുന്ന ഈ ഒരു പരിപാടിയുണ്ടല്ലോ, ഈ ഫ്രോഡ് പരിപാടി ശുദ്ധ വർഗീയതയാണ്. ചാനലിൽ ഇരുന്ന് ഇങ്ങനെ വർഗീയത വിളമ്പല്ലേ? പിന്നെ ജൈവ കൃഷിക്ക് എന്താണ് ഒരു കുഴപ്പം, അതൊന്ന് പറഞ്ഞുതരാമോ? ദാവൂദ് സാഹിബിന് ഇതൊന്നും അറിയാത്ത ഒരു സംഗതിയൊന്നുമല്ല എന്ന് ഞങ്ങൾക്കറിയാം. പക്ഷെ അജണ്ട അത് വർഗീയതയാണ്, അത് പ്രചരിപ്പിക്കുകയാണ്. മുതലാളിത്ത വിപണി താല്പര്യങ്ങൾക്കെതിരെ നടക്കുന്ന പരിസ്ഥിതി സമരങ്ങളെ യാഥാസ്ഥിതികത എന്ന മുദ്ര കുത്തുന്നത് കോർപ്പറേറ്റ് അജണ്ടകളെ പരോക്ഷമായി സഹായിക്കൽ മാത്രമാണ് എന്ന് സാഹിബ് മനസ്സിലാക്കിയാൽ നല്ലതാണ്. ഇനി അടുത്തത്, Swashrayathwam എന്നാൽ നമുക്ക് വേണ്ടതെല്ലാം നമ്മൾ തന്നെ ഉൽപ്പാദിപ്പിക്കുക എന്നാണ്. അത് മനുഷ്യ പുരോഗതിക്ക് വിരുദ്ധമാണ്. ഇതാണ് സാഹിബ് പറഞ്ഞു വെക്കുന്നത് മറ്റൊരു വാദം. ഇവിടെ Swashrayathwam അഥവാ SelfReliance എന്നതിനെ തെറ്റായിട്ടാണ് വ്യാഖ്യാനിക്കുന്നത്. ഗാന്ധിയൻ ആശയങ്ങളിലോ ആധുനിക ഇക്കണോമിക്സിലോ Swashrayathwam എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അതിർത്തികൾ കൊട്ടിയടച്ച് പുറത്തു നിന്നുള്ളതൊന്നും ഇങ്ങോട്ട് സ്വീകരിക്കാതിരിക്കുക എന്നല്ല അർത്ഥം. മറിച്ച് സ്വന്തം കാലിൽ നിൽക്കാൻ കെൽപ്പുള്ള വികേന്ദ്രീകൃതമായ ഒരു സമ്പദ് വ്യവസ്ഥ കെട്ടിപ്പടുക്കുക എന്നതാണ് അതിൻ്റെ അർത്ഥം. ഇപ്പോൾ അടിസ്ഥാന ആവശ്യങ്ങൾക്കെങ്കിലും അരി, പച്ചക്കറി, പാല് ഇതിനെയൊക്കെ അന്യ സംസ്ഥാനങ്ങളെ അമിതമായി ആശ്രയിക്കുന്നത് ഒരു ജനതയ്ക്കും നല്ലതല്ല. അവർക്ക് നമ്മളെ കൊണ്ട് ആവശ്യമില്ല എന്നൊക്കെയുള്ള പൊള്ളയായ വാദം ഒരിക്കലും നിൽക്കില്ല. തമിഴ്നാട്ടിൽ നിന്നുള്ള ലോറികൾ നിന്നുപോയാൽ നമ്മൾ മാത്രമല്ല അവരും പട്ടിണിയിലാകും. കച്ചവടം ഇരു കൂട്ടർക്കും ആവശ്യമാണ്. ഇത് വളരെ ദുർബലമായ ഒരു വിപണി യുക്തിയാണ്. മുല്ലപ്പെരിയാർ വിഷയമോ കോവിഡ് പോലൊരു മഹാമാരിയോ പ്രളയമോ വന്നപ്പോൾ നമ്മൾ കണ്ടതാണ് അതിർത്തികൾ അടഞ്ഞാൽ എന്ത് സംഭവിക്കും എന്ന്. ഉൽപാദകന് തൻ്റെ ഉൽപ്പന്നം വിൽക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ സാമ്പത്തിക നഷ്ടം മാത്രമേ സംഭവിക്കൂ. അയാൾക്കത് വേണമെങ്കിൽ തിന്ന് ജീവിക്കാം. എന്നാൽ ഉപഭോക്താവിന് പണമുണ്ടെങ്കിലും അരിയും പച്ചക്കറിയും കിട്ടാതെ വന്നാൽ പട്ടിണി കിടക്കേണ്ടി വരും. ഭക്ഷ്യസുരക്ഷ, FoodSecurity എന്നത് ഒരു സംസ്ഥാനത്തിൻ്റെ പരമാധികാരത്തിൻ്റെ ഭാഗമാണ്. അത് കച്ചവടക്കാരുടെ ദയയിൽ വിട്ടുകൊടുക്കേണ്ട ഒന്നല്ല. സാഹിബ് അത് മനസ്സിലാക്കിയാൽ നല്ലതാണ്. അവർ ഉൽപ്പാദിപ്പിക്കുന്നത് അവർക്ക് അവിടെ തന്നെ വിൽക്കാൻ കഴിഞ്ഞാൽ അവയുടെ വരവ് നിൽക്കില്ലേ? അതല്ലെങ്കിൽ ആ വസ്തുക്കളുടെ അമിതമായ വിലവർദ്ധനവ് ഉണ്ടായാൽ അത് നമുക്ക് താങ്ങാൻ കഴിയുമോ? ഇതിലെല്ലാം ഉപരി തമിഴ്നാട്ടിൽ നിന്നും പച്ചക്കറി കേരളത്തിലേക്ക് വരുമ്പം നമ്മൾ കാര്യമായിട്ടൊന്നും തമിഴ്നാട്ടിലേക്ക് അയക്കുന്നില്ല. പിന്നെന്ത് കൊടുക്കൽ വാങ്ങൽ? ആഗോളവൽക്കരണ കാലത്ത് ലോക്കൽ എക്കോണമി ശക്തിപ്പെടുത്തുക എന്നത് അതിജീവനത്തിൻ്റെ രാഷ്ട്രീയമാണ്, അല്ലാതെ പിറകോട്ട് പോക്കല്ല.
ഇത് ദാവൂദ് സാഹിബും ഇതെല്ലാം കേട്ടുകൊണ്ട് ചിരിച്ചോണ്ടിരിക്കുന്ന ആ രണ്ട് അടുപ്പുകൂട്ടികളും എന്നാണോ മനസ്സിലാക്കുക. കപ്പ പോർച്ചുഗീസുകാർ കൊണ്ടുവന്നതാണ്, തദ്ദേശീയമായത് എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. ആരാണ് അങ്ങനെ പറഞ്ഞത്? ആരെങ്കിലും പറഞ്ഞു? ഞങ്ങളാരും പറഞ്ഞതായിട്ട് കേട്ടിട്ടില്ല, ആരെങ്കിലും പറഞ്ഞതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. ഇനിയിപ്പോ ദാവൂദ് സാഹിബ് തന്നെ പറയുന്നു, സാഹിബ് തന്നെ ഉത്തരം കണ്ടെത്തുന്നു. വിദേശത്ത് നിന്ന് വന്ന വിളകളെല്ലാം മോശമാണെന്നോ തദ്ദേശീയമായതും മാത്രമേ കൃഷി ചെയ്യാവൂ എന്നോ ജൈവ കൃഷിശാസ്ത്രം പറയുന്നേ ഇല്ല. തദ്ദേശീയം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നിലവിൽ നമ്മുടെ കാലാവസ്ഥയോടും നമ്മുടെ മണ്ണിനോടും ഇണങ്ങി വളരുന്ന നമ്മുടെ വിത്തുൽപാദിപ്പിക്കുവാൻ സാധിക്കുന്ന വിളകൾ എന്നാണ്. കപ്പയും കാപ്പിയും പുറത്തുനിന്ന് വന്നതാണെങ്കിലും ഇന്നത് നമ്മുടെ കാർഷിക സംസ്കൃതിയുടെ ഭാഗമാണ്. എന്നാൽ വിത്ത് വിതരണത്തിനും വളത്തിനും ബഹുരാഷ്ട്ര കമ്പനികളെ ആശ്രയിക്കേണ്ടി വരുന്ന ഹൈബ്രിഡ് വിത്തുകളെ എതിർക്കുന്നത് നമ്മുടെ കാർഷിക സ്വാതന്ത്ര്യം സംരക്ഷിക്കാനാണ്. അതിനെ കപ്പയുടെ ചരിത്രം പറഞ്ഞ് ലഘൂകരിക്കുന്നത് ശരിയല്ല. മാത്രമല്ല, കപ്പ വരുന്നതിന് മുൻപ് ഇവിടെ ആരും ഒന്നും കഴിച്ചിരുന്നില്ലേ? അരിയും ചേമ്പും ചക്കയും തേങ്ങയും ഒക്കെ ഇവിടെ ഉണ്ടായിരുന്നു സാഹിബേ. ഇതൊക്കെയാണെങ്കിലും ദാവൂദ് സാഹിബ് ഇത്രയും നാൾ വിചാരിച്ചിരുന്നത് കപ്പ നിറച്ച് പ്രോട്ടീനാണ് എന്നാണ്. കപ്പയിൽ മൊത്തം കാർബോഹൈഡ്രേറ്റ് ആണ് എന്ന് സാഹിബിന് ഇതുവരെ അറിയില്ലായിരുന്നു. ഭക്ഷണം കഴിക്കുക എന്നത് വളരെ നോർമലായി നടക്കേണ്ട പ്രക്രിയയാണ്. അതിനെ ഒരു വിഷയമാക്കി മാറ്റരുത്. ദാവൂദ് സാഹിബ് വാല് പൊക്കുന്നത് കണ്ടപ്പോഴേ പോക്കെങ്ങോട്ടാണ് എന്ന് മനസ്സിലായി. ആരെങ്കിലും ഇതൊരു വിഷയമാക്കിയോ? ഇഷ്ടമുള്ള ഭക്ഷണം ഇഷ്ടമുള്ളവർ കഴിക്കട്ടെ, അതിനെ വിഷയമാക്കി മാറ്റരുത് എന്ന് പറഞ്ഞ് ബീഫ് വിഷയത്തിലേക്ക് ചാടാൻ വെമ്പി നിൽക്കുകയാണ് സാഹിബ്. ഇനി ദാവൂദ് സാഹിബിന്റെ വാദം എന്താണ്? ഭക്ഷണം കഴിക്കുക എന്നത് വളരെ നോർമലായി നടക്കേണ്ട പ്രക്രിയയാണ്, അതിനെ ഒരു വിഷയമാക്കി മാറ്റരുത്. സത്യത്തിൽ ഈ ഒരു വാദം വളരെ അപകടകരമാണ്. പണ്ട് ഭക്ഷണം സ്വാഭാവികമായ ഒരു പ്രക്രിയ ആയിരുന്നു എന്നത് ശരിയാണ്. എന്നാൽ ഇന്ന് നമ്മുടെ വിപണിയിൽ ലഭിക്കുന്ന ഭക്ഷണത്തിൽ മാരകമായ കീടനാശിനികളും മായം ചേർക്കലുകളും ഉണ്ട് എന്നത് ശാസ്ത്രീയമായിട്ട് തെളിയിക്കപ്പെട്ട ഒരു കാര്യമാണ്. ക്യാൻസർ ഉൾപ്പെടെയുള്ള ജീവിതശൈലീ രോഗങ്ങൾ പെരുകുന്ന ഈ കാലത്ത് എന്ത് കഴിക്കുന്നു എന്നത് പരിശോധിക്കുന്നത് ഒരു വിഷയമായി മാറിയത് നമ്മുടെ കുറ്റമല്ല, മറിച്ച് വിപണിയുടെ അത്യാർത്തിയുടെ ഫലമാണ്. മിണ്ടാതെ കിട്ടുന്നത് വാങ്ങി തിന്നുക എന്ന് പറയുന്നത് ഉപഭോക്താവിനെ വെറും ഇരയാക്കി മാറ്റുന്ന സമീപനമാണ്. നല്ല ഭക്ഷണം ചോദിച്ചു വാങ്ങുന്നതും ഉൽപ്പാദിപ്പിക്കുന്നതും ഒരു രാഷ്ട്രീയ പ്രവർത്തനം കൂടിയാണ് സായിപ്പേ. ചുരുക്കത്തിൽ ജൈവകൃഷിയും Swashrayathwam ഫ്യൂഡലിസമല്ല, മറിച്ച് ഭാവിയുടെ ആവശ്യമാണ്. പരിസ്ഥിതി സംരക്ഷണം, ആരോഗ്യ സംരക്ഷണം, സാമ്പത്തിക ഭദ്രത ഇവയെല്ലാം മുൻനിർത്തിയുള്ള ഈ ആശയങ്ങളെ മതം കലർത്തിയും ചരിത്രം വളച്ചൊടിച്ചും തള്ളിക്കളയുന്നത് വരാനിരിക്കുന്ന വലിയ വിപത്തുകളെ കാണാതെ പോകുന്നതിന് തുല്യമാണ്. ഭക്ഷണം എന്നത് ഓരോരുത്തരുടെയും പേഴ്സണൽ ചോയ്സ് തന്നെ ആയിരിക്കുമ്പോൾ ബുദ്ധിയുള്ള മനുഷ്യൻ വിഷം കഴിച്ചു മരിക്കാനും പാടില്ല. മൊത്തത്തില് ദാവൂദ് സാഹിബ് ഏത് വഴിക്കാണ് പോകുന്നത് എന്ന് സാമാന്യ ബുദ്ധിയുള്ള ആർക്കും മനസ്സിലാകും. പക്ഷെ എന്തിനും ഏതിലും മതം കാണുന്നതും മതത്തിന്റെ അറ്റത്ത് കൊണ്ടുപോയി അതിനെ കെട്ടുന്നതും മതം മാത്രം ഭക്ഷിച്ചു കഴിയുന്ന ദാവൂദിനെ പോലെയുള്ള പാഴ് ജന്മങ്ങളാണ്. മതഭ്രാന്തും വർഗീയതയും തലയ്ക്ക് പിടിച്ചിരിക്കുന്ന കുറേ ജന്മങ്ങളുണ്ട്. അതിൽ ചിലരാണ് ഇവർ.
എത്ര ശാന്തമായിട്ട് എത്ര മനോഹരമായ ഭാഷയിലാണ് ദാവൂദ് സാഹിബ് വർഗീയത പറയുന്നത് എന്ന് നോക്കൂ. ഇത് കേട്ട് ഇത് ശരിയാണ് എന്ന് വിചാരിക്കുന്ന വേറെ കുറെ ജന്മങ്ങൾ കൂടി ഈ നാട്ടിലുണ്ട്. നമ്മുടെ പൊതുബോധത്തിലേക്ക് അപകടകരമാം വിധം കുത്തിവെക്കുന്ന വിഷവിത്തുകളാണ് ഈ ചാനലും ഇതിലെ അടുപ്പുകൂട്ടികളും നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു പണിയാണ്. ജമാഅത്ത് ഇസ്ലാമിയുടെ ചാനലും അത് വമിപ്പിക്കുന്ന വിഷവും ഈ നാട്ടിലെ സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ നേതൃത്വങ്ങൾ കണ്ണു തുറന്ന് കാണണം. ഇല്ലെങ്കിൽ കാൽ കീഴിലെ മണ്ണൊലിച്ചു പോയിട്ട് പറഞ്ഞിട്ട് കാര്യമൊന്നും ഉണ്ടാവില്ല. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.